ജയറാമിന്റെ മകളായ മാളവിക ജയറാമിന്റെ വിവാഹം കഴിഞ്ഞു. മാളവികയുടെ വരൻ പാലക്കാട് സ്വദേശി നവനീത് ഗിരീഷാണ്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായി ജോലി ചെയ്തു വരികയാണ് ഗിരീഷ്. യു എൻ മുൻ ഉദ്യോഗസ്ഥനും പാലക്കാട് നെന്മാറ കീഴേപ്പാട്ട് കുടുംബാംഗവുമായ ഗിരീഷ് മേനോന്റെ മകനാണ് നവനീത്. വിവാഹ ചടങ്ങിൽ ബന്ധുക്കൾ മാത്രമേ പങ്കെടുത്തിട്ടുള്ളൂ. പക്ഷേ പിന്നീട് നടന്ന വിവാഹ സൽക്കാരത്തിൽ സിനിമാ മേഖലയിലെ പല പ്രമുഖരും പങ്കെടുത്തു. സിനിമാ നടി ഷീല, നടൻ സുരേഷ് ഗോപിയും കുടുംബവും ഇപ്പോൾ വിവാഹം കഴിച്ച ഭാഗ്യ തന്റെ ഭർത്താവിനോടൊപ്പമാണ് വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. ഗോകുൽ സുരേഷും വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരുന്നു. ഇതുകൂടാതെ ദിലീപും കാവ്യമാധവനും മകളും മീനാക്ഷിയും ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിരുന്നു. ദിലീപും കാവ്യമാധവനും മീനാക്ഷിയും കുഞ്ഞും ഒന്നിച്ചാണ് ഈ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാനായിട്ട് എത്തിയത്. മാളവികയ്ക്കും നവനീതിനും എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു Mazhavil Media. എന്റർടൈൻമെന്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.